പിശാചിനെ അകറ്റുവാൻ ഫലപ്രദമായ നാല് മാർഗങ്ങൾ. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു. എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറ പുറപ്പെട്ടു ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായിത്തീരുന്നു. ഈ ദുഷിച്ച തലമുറയ്ക്കും ഇതുതന്നെയായിരിക്കും അനുഭവം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് നാം ഏറെ ധ്യാനിക്കേണ്ട ഒരു വചനമാണ് ഇത്. കാരണം ആത്മാക്കളുടെ രക്ഷ നിർവീര്യമാക്കാൻ ഓരോ നിമിഷവും പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് നടക്കുന്ന സാത്താൻ്റെ അടിമത്തത്തിന് കീഴ്വഴങ്ങുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരു വശത്ത് പ്രാർത്ഥനയും ത്യാഗവുമായി ജീവിക്കുമ്പോൾ മറുവശത്ത് അവരെ എങ്ങനെ തൻ്റെ കെണിയിൽ വീഴിക്കാം എന്ന ചിന്തയിൽ സാത്താൻ പ്രവർത്തന നിരതനാവുകയാണ്. പിശാചിനെ അകറ്റി നിർത്തുവാനും അവൻ്റെ തിരിച്ചുവരവിനെ തടയുവാനും പര്യാപ്തമായ മാർഗങ്ങളാണ് പ്രധാനമായും ഭൂതോച്ചാടകർ നിർദ്ദേശിക്കാറുള്ളത്. ഇവ പിശാചിനെ അകറ്റി നിർത്തും എന്ന് മാത്രമല്ല, നമ്മുടെ ആത്മാവിനെ സമാധാനത്തിലാക്കുകയും ദൈവകരങ്ങളിൽ നമ്മെ സുരക്ഷിതരാക്കുകയും ചെയ്യുന്നു. നമുക്ക് ഏവർക്കും പിന്തുടരുവാൻ കഴിയുന്നത്ര ലളിതമായ മാർഗങ്ങളാണ് ഭൂതോച്ചാടകർ പറയാറുള്ളത്. അതിലാദ്യത്തേത് തുടർച്ചയായ കുമ്പസാരവും ദിവ്യകാരുണ്യ സ്വീകരണവുമാണ്. ചെറിയ ചെറിയ പാപങ്ങൾ വഴിയാണ് പിശാച് സാധാരണയായി ഒരു വ്യക്തിയിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മുടെ പാപങ്ങൾ നിമിത്തം ദൈവത്തിൽ നിന്നും കൂടുതൽ കൂടുതൽ അകലുംതോറും നമ്മൾ പിശാചിൻ്റെ സ്വാധീനത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നിസ്സാര പാപങ്ങൾ പോലും ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുകയും അതുവഴി പിശാചിന് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പ്രതിപുരുഷനായ വൈദികനോട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നത് പാപകരമായ നമ്മുടെ ജീവിതാവസ്ഥയ്ക്ക് ഒരവസാനം നൽകുകയും അത് പുതിയൊരു ജീവിതം തുടങ്ങുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. മാരകമായ പാപങ്ങൾ ചെയ്യുന്നവരുടെ കുമ്പസാരം കേൾക്കുന്നതിൽ നിന്നും വിശുദ്ധ ജോൺ വിയാനിയെ പിശാച് പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചത് കുമ്പസാരത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നു. തലേന്ന് രാത്രിയിൽ പിശാച് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം ആ പട്ടണത്തിൽ ഒരു വലിയ പാപി വരും എന്ന കാര്യം വിശുദ്ധ ജോൺ മരിയ വിയാനിക്ക് അറിയാമായിരുന്നു. നിരന്തരമായി കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയെ കാണുന്ന മാത്രയിൽ തന്നെ പിശാച് ഭയന്നോടുമെന്ന് സാരം. അനുരഞ്ജന കുദാശയ്ക്ക് സമാനമായി വിശുദ്ധ കുർബാനയ്ക്കും പിശാചിനെ തുരത്തുവാനുള്ള അപാരമായ ശക്തിയുണ്ട്. പൂർണ്ണ മനസ്താപത്തോടെ നടത്തിയ കുമ്പസാരത്തിന് ശേഷം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് പിശാചിൻ്റെ സ്വാധീനത്തിൽ പെടാതിരിക്കുവാനുള്ള വളരെ ഫലപ്രദമായ ഒരു മാർഗമാണ്. യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യമുള്ളിടത്ത് നിൽക്കുവാൻ പിശാചിന് കഴിയുകയില്ല. പരിശുദ്ധ കുർബാ ദിവ്യകാരുണ്യത്തിലെ യേശുവിൻ്റെ നിറസാന്നിധ്യത്തെ അരക്കിട്ട് ഉറപ്പിക്കുന്നതാണ് ഇത്. കുമ്പസാരത്തിന് ശേഷമുള്ള അനുഗ്രഹീതമായ അവസ്ഥയിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ പിശാചിന് വന്നിടത്തേക്ക് തിരിച്ചു പോകുകയല്ലാതെ വേറെ യാതൊരു മാർഗവും ഇല്ലാതെ വരുന്നു. ഈ പരമസത്യത്തെക്കുറിച്ച് വിശുദ്ധ തോമസ് അക്വിനാസ് ഇപ്രകാരം പറയുന്നു: വിശുദ്ധ കുർബാന സാത്താൻ്റെ ആക്രമണങ്ങളെ നിഷ്പ്രഭമാക്കുന്നു എന്ന്. അദ്ദേഹം സുമാ തിയോളജിക്കയിലാണ് എന്ന ഗ്രന്ഥത്തിലാണ് ഇതെഴുതിയിട്ടുള്ളത്. രണ്ടാമത്തെ മാർഗം നിരന്തരമായ പ്രാർത്ഥനയാണ്. തുടർച്ചയായി കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാൾ ദിവസവും പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. തുടർച്ചയായ പ്രാർത്ഥന നടത്തുന്നവൻ ദൈവത്തിന് പ്രിയങ്കരനായി മാറുന്നു. ദൈവവുമായി നിരന്തരം സംവേദിക്കുന്ന ഒരുവൻ പിശാചിനെ ഭയപ്പെടുകയില്ല. നിരന്തരം Bible വായിക്കുക, ജപമാലയും ഇതര പ്രാർത്ഥനകളും ചൊല്ലുക എന്നിവയാണ് ഭൂ ക്ഷുദ്രോച്ചാടകർ പിശാചുബാധിതനായ വ്യക്തിയോട് ഭൂതോച്ചാടനത്തിന് ശേഷം നിർദ്ദേശിക്കാറുള്ളത്. തുടർച്ചയായ പ്രാർത്ഥന പിശാചിനെ അകറ്റുവാൻ ഏറ്റവും ഫലവത്തായ മാർഗമാണ്. മൂന്നാമത്തെ മാർഗം ഉപവാസമാണ്. ഉപവാസത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ പൈശാചിക ശക്തികളെ പുറത്താക്കാൻ സാധ്യമല്ലെന്ന് യേശു നേരിട്ട് ശിഷ്യന്മാരോട് പറയുന്നു. ഏതു തരത്തിലുള്ള ഉപവാസമാണ് നമുക്ക് വേണ്ടത് എന്ന് നാം തന്നെ തിരിച്ചറിയണം. പ്രാർത്ഥനയോടെ ത്യാഗത്തോടെ നാം ഉപവാസമനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ തകർക്കാൻ അന്ധകാരത്തിൻ്റെ ശക്തികൾക്ക് സാധിക്കില്ല തീർച്ച. നാലാമത്തെ മാർഗം വിശുദ്ധ വസ്തുക്കളുടെ ഉപയോഗമാണ്. ഭൂതോച്ചാടന വേളയിൽ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുക മാത്രമല്ല ക്ഷുദ്രോച്ചാടകർ ചെയ്യുന്നത്, അതോടൊപ്പം സ്ഥിരമായി അവ ഉപയോഗിക്കുവാൻ പിശാചുബാധയിൽ നിന്ന് മുക്തി നേടിയവരെ ഉപദേശിക്കുകയും ചെയ്യുന്നു. ദൈനംദിന ജീവിതത്തിൽ സാത്താനുമായി പൊരുതുവാനും അവൻ്റെ തിരിച്ചുവരവിനെ തടയുവാനും ഏറ്റവും നല്ലൊരു ആയുധമാണ് വിശുദ്ധ വസ്തുക്കൾ. വെഞ്ചരിച്ച ജപമാല, വെള്ളം, ഉപ്പ് എന്നിവ വീട്ടിൽ സൂക്ഷിക്കുക മാത്രമല്ല, യാത്ര ചെയ്യുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നതും വളരെ നല്ലതാണ്. വെന്തിങ്ങ പോലുള്ള വിശുദ്ധ വസ്തുക്കൾക്ക് വളരെ വലിയ ശക്തിയുണ്ടെന്നും നാം തിരിച്ചറിയണം. അന്ധകാരത്തിൻ്റെ അധിപനായ സാത്താനെ ചെറുത്തു തോൽപ്പിക്കുവാൻ, പൈശാചിക ശക്തികളുടെ മേൽ വിജയം നേടാൻ ഈ നാല് മാർഗങ്ങളും നമ്മൾ പിന്തുടരുന്നത് വളരെ നല്ലതാണ്. ഇവ വഴി നമ്മൾ പിശാചിനെ ആട്ടിപ്പായിക്കുക മാത്രമല്ല ചെയ്യുന്നത്, വിശുദ്ധിയിലേക്കുള്ള വഴിയെ സഞ്ചരിക്കുക കൂടിയാണ് ചെയ്യുന്നത്. സാത്താനും അവൻ്റെ അനുയായികളും വിശ്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് അവനുമേൽ നമുക്ക് വിജയം നേടാൻ വളരെയേറെ തീക്ഷ്ണതയോടെ പരിശ്രമിക്കേണ്ടതുണ്ട്.
അതിനായി വളരെ ലളിതമായ ഈ മാർഗങ്ങൾ പിന്തുടരുവാനും നമുക്ക് പരിശ്രമിക്കാം.
Don't wanna hold back.